ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള പുറക്കളം എന്ന സ്ഥലത്താണ്. ഫ്ലോറൻസ നന്മയുടെ പൂന്തോട്ടം. ഒരു വലിയ നഴ്സറി ഗാർഡനിലാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരുപാട് വിശേഷങ്ങൾ നമുക്കിന്ന് അറിയാനുണ്ട്. അതിലേക്കൊന്ന് പോകാം. ഓക്കെ,
നമ്മൾ ചട്ടികളും ചെടികളും ഇൻഡോർ പ്ലാന്റുകളാണ് മെയിൻ.
ഇതിനെന്താ പേര് പറയാ?
അത് ഡ്രസീന മെസഞ്ചിയാന.
ആ, ഇതെവിടെ വരുന്ന?
മെസഞ്ചിയാന. ഇത് പൂനെ നിന്ന് വരുന്നതാണ്. പൂനെ നിന്നാണ് ഇത് സാധനം വന്നിട്ടുള്ളത്.
പ്ലാസ്റ്റിക് പോലെ ഉണ്ടല്ലേ?
ആ, അതെ അതെ അതെ.
ഇത് ഒരു വെള്ളം ഒഴിച്ചാൽ മാത്രമേ, വളവും വേണോ?
ആ വളം 3 മാസം കൂടുമ്പോൾ കുറേശ്ശെ വളം വേണം. ഇത് നമ്മൾ തന്നെ ഇൻഡോർ പോട്ട് മിക്സ്ചറുണ്ട്, ഇൻഡോർ പോട്ട് മിക്സ്. അപ്പോൾ അതൊരു 3 മാസത്തേക്കുള്ള വളങ്ങൾ അതിലുണ്ടാവും ആവശ്യത്തിന്.
ഇതോ, ഇവൻ്റെ പേരോ?
അത് ഡയഫൻ ബക്കിയാണ്. ഡയഫൻ ബക്കിയ അഗ്ലോണിമ ഫാമിലി ഇതിൽപ്പെടുന്നതാണ് ഡയഫൻ ബക്കിയ.
ഇതെന്ത് വില വരുന്നുണ്ട്?
അത് 2000 സംതിങ് വരും പോട്ടടക്കം. ഇതിൻ്റെ റേറ്റ് എന്നുള്ളത്.
ഈ ലക്കി ബാമ്പുവിൻ്റെ കൺസെപ്റ്റ് എന്താണ്?
അതായത് ശുദ്ധവായു ലഭ്യമാക്കുക, അതുകൊണ്ട് മാത്രം നമുക്ക് അധ്വാനിക്കാനും ജീവിക്കാനും പറ്റും. അതായത് അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് ഒരു പണം തരുന്ന മാർഗമൊന്നല്ല.
വേറെ എന്തൊക്കെയാ മണി പ്ലാന്റ് ഉള്ളത്?
മണി പ്ലാന്റ് പിന്നെ ലക്കി എന്ന് പറയുന്നതല്ല ഇത് തന്നെ സംഭവം. മണി പ്ലാന്റ് ഒരുപാടുണ്ട്. മണി പ്ലാന്റ് ലക്കി ബാമ്പു ഉണ്ട്, മണി പ്ലാന്റുകളുണ്ട്, പോത്തോസ്, പാത്തോസ്, അതെല്ലാം മണി പ്ലാന്റുകളിൽ പെടുന്നതാണ്.
ആ ആ
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പാത്തോസും വെയിൽ ബ്രൈറ്റ് ലൈറ്റ് വേണം, ബ്രൈറ്റ് ലൈറ്റ് വേണം.
വെയിൽ കൊള്ളേണ്ട ആവശ്യമില്ല. ഓ ആ
വെയിൽ ഡയറക്റ്റ് അടിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് ആവശ്യമാണ്, നിർബന്ധമാണ്.
ആ
ഫിലാഡെൻഡ്രോൺ സാനഡു,
ഇതെല്ലാം വിദേശിയാണല്ലേ?
ഇതെല്ലാം വിദേശ ചെടികളാണ്.
ഇതിൻ്റെ പേരെന്താ?
സിലിണ്ട്രിക്കല്ല, അലോയ് സിലിണ്ട്രിക്ക.
ഫ്രണ്ട്സ് കണ്ടോ എത്ര ഭംഗിയുള്ള Indoor plants ആണ്. Numerous varieties of indoor plants അല്ലേ? പ്രഹ്ലാദേട്ടാ, ഇതിൻ്റെ പേര്?
അത് ക്രിപ്റ്റാന്തസ്. ഇത് ക്രിപ്റ്റാന്തസ് ഓഫീസിലൊക്കെ നോക്കാം.
ഓഫീസിലൊക്കെ വെക്കാൻ പറ്റുമോ?
ഇത് അധികം വെള്ളം ആവശ്യമില്ല. ഇതായിട്ടുള്ള കാക്ടസ് വെറൈറ്റി പെടുന്നതാണ്. സക്കുലൻസ്
ഇത് എത്ര വലിപ്പം വരും?
1500, 1200.
എത്ര വലിപ്പം വരും?
അത് വലുതാവും. അതോ വലുതുണ്ട് ഇതിൽ 5000 രൂപയുടെ സാധനമൊക്കെ ഉണ്ട്. ഇത് ബോൺസായി ചെറുതാക്കി വളർത്തുന്ന, അതെ ശില്പം ഭംഗി, ശില്പ ഭംഗി ഇതന്നെ.
ഓരോ ശില്പം പോലെയുണ്ടല്ലേ? ഓരോരോ ഷേപ്പിലാണ് വരുന്നത് പേര്.
ഓരോ പല ഷേപ്പിലാണ് വരിക. മനുഷ്യൻ്റെ രൂപത്തോട് സാദൃശ്യം ഉണ്ടാവും ചിലത്,
ആ, ചിലത് മൃഗ.
മൃഗങ്ങളുടെ രൂപത്തോട് സാദൃശ്യം ഉണ്ടാവും.
ആ അതെ.
ശരിയായ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഭാവനയിൽ സൃഷ്ടിക്കാതെ.
Tetra, green zebra, glass fish.
കിതനാ റുപ്യ?
ये वो फिश, वो ग्रीन जिब्रा को 60 है, दो जोड़ी का।
60?
एक जोड़ी का 60 रुपीज़ है, छोटा वाला।
छोटा? ഓ, छोटा वाला।
और वो येलो नियॉन टेट्रा वो 40 है।
ഓ
और ये एक ही पीस है अभी ग्लास फिश, ये 130 है।
ആ ആ
ग्लास
അതിൻ്റെ പേരെന്താ?
और टीन फॉइल।
മലയാളം മാലും.
മലയാളം കുറച്ച് കുറച്ച്.
നമസ്കാരം. ഫ്ലോറൻസ അല്ലേ? എന്താ പേരെന്താ?
എൻ്റെ സിദ്ദീഖ്.
സിദ്ദിഖ്. എവിടെയാ?
ഇവിടെ കൂത്തുപറമ്പ് തന്നെ.
കൂത്തുപറമ്പ്. അപ്പോൾ ഇവിടെ indoor plants, outdoor plants അല്ലേ?
Indoor plants, എല്ലാ എല്ലാ പ്ലാന്റ്സും ഉണ്ട്.
അതോടൊപ്പം ഈ ഇങ്ങനെ gardening ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ, ഗാർഡൻ വർക്ക് ചെയ്യുന്നുണ്ട്.
അത് എത്തരത്തിലുള്ള പുല്ലുകളാണ്?
അത് മെക്സിക്കോ ഉണ്ട്, നീഡിൽ ഗ്ലാസ് ഉണ്ട്.
എല്ലാം ഗ്രീനാണ്.
ആ, എല്ലാം ഗ്രീൻ.
അതങ്ങനെ നട്ടു കൊടുക്കുകയാണോ അതിൽ ഷീറ്റാണോ?
ഷീറ്റുണ്ട്, ഷീറ്റുണ്ട്, നട്ടു കൊടുക്കുന്നുണ്ട്, രണ്ടുണ്ട്.
അപ്പം നമ്മൾ മണ്ണ് സെറ്റ്
മണ്ണ് നിങ്ങൾ തന്നാൽ ബാക്കിയുള്ള നമ്മൾ സെറ്റ് ചെയ്യും.
ചെയ്ത് കൊടുക്കും. അപ്പോൾ ഗാർഡനിങ്ങിൻ്റെ കൂടെ ഇങ്ങനെ ഇത് പോണ്ടൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ, പോണ്ടൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, വാട്ടർ ഫ്ലോവേഴ്സ് പോലത്തുള്ള.
വാട്ടർ ഫ്ലവേഴ്സ് എല്ലാം ചെയ്യുന്നുണ്ട്.
ആ, എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു 2 വർഷം ശേഷമായി.
2 വർഷം.
2 വർഷമായിട്ടില്ല, 2 വർഷമാകുന്നു.
gardening തുടങ്ങിയല്ലേ? എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
കുഴപ്പമില്ല.
ഇത് കൂടുതൽ എവിടുന്നാണ് വരുന്നത്?
ഇത് കൽക്കത്ത ഉണ്ട്, പിന്നെ ബാംഗ്ലൂർ, തൃശ്ശൂർ, പൂന, തായ്ലാൻഡ്.
ആ ആ തായ്ലൻഡിൽ നിന്നൊക്കെ എങ്ങനെ വരുന്നത്?
അത് ഇതിൽ വരുന്ന കണ്ടെയ്നർ ഷിപ്പിൽ കവേർഡായിട്ട് വരും.
അത് ഫുൾ കവേർഡായിട്ട് വരും. അതാ. അപ്പോൾ അത് ഔട്ട്ഡോർ പറ്റില്ല, ഇൻഡോറല്ലേ പറ്റുന്നത്?
ഇൻഡോർ. അത്
ഇൻഡോർ. അതാണ് ഈ ബാമ്പൂക്കിൽപ്പെട്ടതല്ലേ
ബാമ്പു. ആ, ബാമ്പെല്ലാം.
ഇതൊക്കെ? ഈ സാധനം
ഇതൊക്കെ ഇവിടുന്നല്ല, പൂന, കൽക്കത്ത.
പൂനെ.
കൽക്കത്ത.
ആ ആ ആ ആ.
धीरे धीरे से मेरे जिंदगी में आना, धीरे धीरे से दिल को चुराना, तुमसे प्यार हमें है कितना जाने जाना, तुमसे मिलकर तुमको है बताना। हो जब से तुझे देखा दिल तो कहीं आराम नहीं, मेरे होठों पे एक तेरे सिवा कोई नाम नहीं। ओ जब से तुझे देखा दिल तो कहीं आराम नहीं, मेरे होठों पे एक तेरे सिवा कोई नाम नहीं। बन गया हूँ मैं तेरा दीवाना, ओ बन गया हूँ मैं तेरा दीवाना, धीरे धीरे से दिल को चुराना, ओ धीरे धीरे से मेरे जिंदगी में आना, धीरे धीरे से दिल को चुराना। तूने भी अक्सर मुझको जगाया रातों ने, और नींद चुराई मीठी मीठी बातों ने। तूने भी बेशक मुझको कितना तड़पाया, फिर भी तेरी और एक अदा पे प्यार आया। आजा आजा अब कैसा शर्माना, ओ आजा आजा अब कैसा शर्माना, धीरे धीरे से दिल को चुराना, ओ धीरे धीरे से मेरे जिंदगी में आना, धीरे धीरे से दिल को चुराना।
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ബെല്ലൈക്കൺ അമർത്തിയാൽ ഞങ്ങൾ എപ്പോൾ വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. Bye bye.
ആയിക്കോ.